ഇന്ന് ഞാൻ പറയാൻ പോകുന്ന ഈ ചെറിയ വിത്തുകൾ ഒരു പക്ഷേ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കാൻ കപ്പാസിറ്റി ഉള്ളവയാണ്. ഇവ നിങ്ങളുടെ ദൈനംദിന ജീവിതത്തിൽ ഉൾപ്പെടുത്തുകയാണെങ്കിൽ ഒത്തിരി ഹെൽത്ത് ബെനിഫിറ്റുകൾ നിങ്ങൾക്ക് സംഭവിച്ചേക്കാം. മറ്റൊന്നുമല്ല, മത്തൻ കുരുക്കൾ, pumpkin seeds. പംകിൻ സീഡ്സിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഗുണം എന്ന് പറയുന്നത് ഇവ സിങ്കുമായി ചേർന്നിട്ട് നിങ്ങളുടെ പ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാൻ വേണ്ടി സഹായിക്കും. അതായത് നിങ്ങൾക്ക് ഇമ്മ്യൂണിറ്റി പവർ ഒത്തിരി ഉണ്ടാവും, ഒട്ടനവധി രോഗങ്ങളോട് പ്രതിരോധ ശേഷി നിങ്ങൾക്ക് വർദ്ധിപ്പിക്കാൻ വേണ്ടി കഴിയും. മറ്റൊന്ന്, ഹൃദയ സംബന്ധമായ രോഗങ്ങൾക്ക്, പ്രത്യേകിച്ച് ഹൃദയത്തിൻ്റെ താളം നിലനിർത്താനും അതുപോലെ തന്നെ ബ്ലഡ് പ്രഷർ നിയന്ത്രിക്കാനുമൊക്കെ നമുക്ക് മഗ്നീഷ്യമായിട്ട് ചേർന്നിട്ടും ഈ വിത്തുകൾ ധാരാളമായിട്ടുള്ള ഒരു പോസിറ്റീവ് ഫീഡ്ബാക്ക് നമ്മുടെ ഹൃദയത്തിന് കൊടുക്കുന്നതാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇത് ട്രിപ്റ്റോഫാനുമായിട്ട് ചേർന്ന് നമ്മുടെ മനസ്സിൻ്റെ സ്വസ്ഥത തകർക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ മാനസികമായ സമ്മർദ്ദങ്ങൾ കുറക്കാൻ വേണ്ടി സഹായിക്കുന്ന സെറാട്ടോണിൻ എന്ന് പറയുന്ന ഒരു മോളിക്യൂൾ ഉണ്ടാക്കും. ഈ സെറാട്ടോണിൻ ആണ് നമ്മുടെ ശരീരത്തിന് റിലാക്സേഷനും അല്ലെങ്കിൽ ഹാപ്പിനെസ്സൊക്കെ കൊടുക്കുന്നത്. അപ്പോൾ സൈക്കോസൊമാറ്റിക് രോഗങ്ങളെ പ്രിവെൻറ്റ് ചെയ്യാൻ പോലും ഒരു വലിയ പരിധിവരെ ഈ പറയുന്ന മത്തൻ കുരുക്കൾ നമ്മളെ സഹായിക്കും. മറ്റൊന്ന്, മഗ്നീഷ്യവും ഫോസ്ഫറസും പോലെയുള്ള ലവണങ്ങളുമായിട്ടൊക്കെ ചേർന്ന് നമ്മുടെ എല്ലുകളുടെ ശക്തി വർദ്ധിപ്പിക്കാൻ വേണ്ടിയും അതുവഴി വാതരോഗങ്ങൾക്ക് പ്രിവെൻറ്റീവായിട്ട് നിൽക്കാനും ഒക്കെ ഈ പറയുന്ന മത്തൻ കുരുക്കൾക്ക് പ്രത്യേകമായിട്ടുള്ള കഴിവുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട ഏരിയ ഷുഗറിൻ്റെ ബാലൻസാണ്, ഡയബറ്റിക് ബാലൻസ് ചെയ്യുക. കാരണം മഗ്നീഷ്യം എപ്പോഴും ഇൻസുലിൻ റെഗുലേഷനെ സ്വാധീനിക്കുന്ന ഒരു ഘടകമാണ്. അതുകൊണ്ട് തന്നെ ബ്ലഡ് ഷുഗർ കൺട്രോൾ ചെയ്യാനും ഇതിന് പ്രത്യേകമായിട്ടുള്ള കഴിവുണ്ട്. അതേപോലെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഏരിയ, നമുക്ക് ഉണ്ടാകുന്ന ഭക്ഷണത്തോടുണ്ടാകുന്ന ആർത്തി അല്ലെങ്കിൽ ക്രേവിങ്സ് കുറക്കാൻ വേണ്ടി ഇതിന് നന്നായിട്ട് കഴിയും. കാരണം ഇതിനകത്ത് ധാരാളമായിട്ട് സാമാന്യം നല്ല രീതിയിലുള്ള പ്രോട്ടീനും ഫാറ്റും ഉണ്ട്. ഈ കാര്യങ്ങൾ നമ്മുടെ വയറിന് നിറഞ്ഞ ഒരു പ്രതീതി ഉണ്ടാകുകയും ഇതുകൊണ്ട് തന്നെ അമിതമായിട്ടുള്ള ഫുഡ് കഴിക്കാനുള്ള ടെൻഡൻസി നമ്മൾക്ക് കുറക്കാനും ഇതിന് കഴിയും. അതുകൊണ്ട് അമിതവണ്ണം കുറക്കാൻ വേണ്ടിയിട്ട് ഇത് സഹായിക്കും. ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ കണ്ണിനെയും അതുപോലെ തന്നെ ത്വക്കിനെയും ഒക്കെ സഹായിക്കുന്ന ഒരു പ്രധാന ഘടകമായിട്ട് ഇത് വർത്തിക്കും. ഇത് വൈറ്റമിൻ ഇ പോലെയുള്ള ആൻറ്റി ഓക്സിഡൻറ്റുമായിട്ട് ചേർന്നുകൊണ്ട് നമുക്ക് അകാല വാർദ്ധക്യത്തിനെ പ്രിവെൻറ്റ് ചെയ്യാനും അതുപോലെ ഓക്സിഡേറ്റീവ് സ്ട്രെസ് മൂലം ഉണ്ടാകുന്ന രോഗങ്ങൾ പ്രിവെൻറ്റ് ചെയ്യാനും ഒക്കെ ഈ വളരെ ചെറിയ ഈ വിത്തുകൾക്ക് കഴിയും.